ഓം നമഃശിവായ. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന തൃച്ചെങ്ങന്നൂർ Mahadeva ക്ഷേത്ര സന്നിധിയിൽ നൂറ്റാണ്ടുകളായി ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് പരിശം വെപ്പ്. ആലപ്പാട്ട് അരയന്മാരുമായി ബന്ധപ്പെട്ടാണ് ഈ അത്യപൂർവ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറിന് മേൽ വർഷങ്ങളായി ചെങ്ങന്നൂർ Mahadeva ക്ഷേത്രത്തിൽ shivarathri നടത്തുന്നത് ആലപ്പാട്ട് അരയവംശജരാണ്. ആലപ്പാട്ടെ കടൽ തീരത്തിന് സമീപമാണ് പാർവതീദേവി ജനിച്ചതെന്ന് കരുതപ്പെടുന്ന ഭവനം സ്ഥിതി ചെയ്യുന്നത്. അരയപ്രമാണിയായിരുന്ന ത്രയംബകൻ മുത്തരശൻ്റെ വീടാണ് ഇതെന്ന സങ്കല്പം. ത്രയംബകൻ മുത്തരശൻ്റെ മകളായാണ് പാർവതീദേവി ജനിച്ചതെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ വീട് ഇന്നും പവിത്രമായി സംരക്ഷിച്ചു പോരുന്നു. ചെറിയഴീക്കൽ, ആലപ്പാട്ട്, കുഴിത്തുറ, പറയകടവ്, സ്രായിക്കാട്, അഴീക്കൽ തെക്ക്, അഴീക്കൽ വടക്ക് എന്നീ ഏഴ് അരയ കരയോഗങ്ങൾക്കാണ് പരിശം വയ്ക്കാനുള്ള അവകാശം. shivarathri നാളിൽ കൊല്ലം ജില്ലയിലെ ആലപ്പാട്ട് നിന്നും എത്തുന്ന അരയ സമുദായത്തിൽപ്പെട്ടവർ ചെങ്ങന്നൂർ ദേവിയുടെ പിതൃസ്ഥാനീയരായി മഹാദേവന് പരിശപ്പണം നൽകുന്ന ചടങ്ങ് ഇവിടുത്തെ പ്രധാന വിശേഷണമാണ്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിലുണ്ടായ അഗ്നിബാധയെ തുടർന്ന് ദേവീപ്രതിഷ്ഠ ഉരുകിപ്പോവുകയുണ്ടായി. തുടർന്ന് പല മൂശാരിമാരും പഞ്ചലോഹത്തിൽ പഴയതുപോലെയുള്ള രൂപം ഉണ്ടാക്കുവാൻ ശ്രമിച്ചെങ്കിലും മുൻപുണ്ടായിരുന്ന പോലത്തെ വിഗ്രഹം ഉണ്ടാക്കുവാൻ സാധിച്ചില്ല. തുടർന്ന് നാടുവാഴിത്തമ്പുരാന് സ്വപ്നദർശനമായി താളിയോലകൾ പരിശോധിക്കുവാൻ അരുളിപ്പാടുണ്ടാവുകയും അങ്ങനെ താളിയോല പരിശോധിക്കവേ പെരുന്തച്ചൻ എഴുതിയ ഓല ലഭിക്കുകയും ചെയ്തു. അതിൽ ജ്ഞാനിയായ പെരുന്തച്ചൻ ഇങ്ങനെ കുറിച്ചിരുന്നു: ഒരിക്കൽ അഗ്നിബാധയാൽ ക്ഷേത്രം നശിക്കുകയും ദേവീപ്രതിഷ്ഠ ഉരുകിപ്പോവുകയും ചെയ്യും. ആയതിനാൽ ദേവിയുടെ മറ്റൊരു പഞ്ചലോക വിഗ്രഹം പമ്പാ നദിയിലെ പാറക്കടവിന് സമീപമുള്ള കയത്തിൽ നിക്ഷേപിക്കുന്നു എന്ന്. തുടർന്ന് നാട്ടുകാർ ആ വിഗ്രഹത്തിനായി കയത്തിൽ മുങ്ങിത്തപ്പിയെങ്കിലും ആ വിഗ്രഹം ലഭിച്ചില്ല. ആ സമയത്ത് മത്സ്യബന്ധനത്തിനായി എത്തിയ ആലപ്പാട്ടരയന്മാർ ഈ കയത്തിൽ മുങ്ങുകയും വിഗ്രഹം കണ്ടെടുക്കുകയും ചെയ്തു. ഈ വിഗ്രഹവുമായി ക്ഷേത്രത്തിലെത്തുകയും ചെയ്തു. അന്നേ ദിവസം ശിവരാത്രിയായതിനാലും മഹാദേവന് തൻ്റെ ദേവിയെ അരയന്മാർ തിരികെ നൽകുകയും ചെയ്തതിനാൽ അവർ വർഷം തോറും shivarathri നാളിൽ പിതൃസ്ഥാനീയരായി ക്ഷേത്രത്തിലെത്തി ദേവന് പരിശപ്പണം നൽകുന്നു. പരിശം വെപ്പ് എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്.